സംസ്ഥാന യുവജന അധ്യക്ഷ ചിന്താ ജെറോമിനെതിരെ രൂക്ഷ പരാമർശങ്ങളുമായി, തരംതാണ പരാമർശങ്ങളുമായി BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran രംഗത്തെത്തിയിരിക്കുന്നു. ചിന്താ ജെറോമിനെ മൂത്രത്തിൽ ചൂല് മുക്കി അടിക്കണം എന്നാണ് സുരേന്ദ്രൻ്റെ പ്രസ്താവന. എന്ത് ജോലിയാണ് ചിന്ത ചെയ്യുന്നതെന്ന് ചോദിച്ച സുരേന്ദ്രൻ വൻ തുക കൊടുത്ത് റിസോർട്ടിൽ താമസിച്ച ശേഷം ഒരു ലജ്ജയുമില്ലാതെ കള്ളം പറയുകയാണെന്നും വിമർശിച്ചു. നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെയെങ്കിലും ചിന്താ ജെറോം ബഹുമാനിക്കണമെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും BJP അധ്യക്ഷൻ വിമർശനം ഉയർത്തി. കേരളത്തിൽ പശുക്കൾ ചെയ്യുന്ന സംഭാവന പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യുന്നില്ല. പശു നാടിന് ഒരുപാട് സംഭാവന ചെയ്യുന്നുണ്ട്. പശു കാരണം കൃഷിയെങ്കിലും നന്നാകുന്നുണ്ടെന്ന് പരിഹസിച്ചു സുരേന്ദ്രൻ. മാഫിയ സർക്കാരാണ് കേരളത്തിലേത്. സംസ്ഥാന ബഡ്ജറ്റിനെതിരെ പ്രതിഷേധവുമായി BJP മുന്നോട്ട് പോകുമെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. ഹർത്താലടക്കമുള്ള പ്രതിഷേധങ്ങൾ നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരുപാട് തുക കേന്ദ്രം സംസ്ഥാനത്തിന് നൽകുന്നുണ്ട്. ശബരി പാതയ്ക്കായി മാത്രം 100 കോടി നൽകി. എന്നാൽ സംസ്ഥാനം ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. അതേസമയം സുരേന്ദ്രൻ്റെ വാക്കുകൾ വളരെ വിവാദമായി മാറുകയാണ്. ചിന്താ ജെറോമിനെ മൂത്രത്തിൽ ചൂല് മുക്കി അടിക്കണം എന്നൊക്കെ സുരേന്ദ്രൻ പറയുമ്പോൾ സുരേന്ദ്രൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. CK ജാനുവിന് കൈക്കൂലി കൊടുത്ത കേസ്, തൻ്റെ അപര സ്ഥാനാർത്ഥി സുന്ദരയെ കൈക്കൂലി കൊടുത്ത് ഒതുക്കാൻ ശ്രമിച്ച കേസ്, ഈ കേസെല്ലാം സുരേന്ദ്രൻ്റെ മേലിലുണ്ട്. ഈ കേസൊക്കെ അന്വേഷണം നടക്കുകയാണ്. സുരേന്ദ്രൻ രാഷ്ട്രീയമായി പിടിപാടുകൾ ഉള്ളതിനാൽ, രാഷ്ട്രീയമായി പലതും കളിക്കാനുള്ള കഴിവ് ഉള്ളതിനാൽ ഈ അന്വേഷണം പതുക്കെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കുഴൽപ്പണം പിടിച്ചെടുത്തത് BJP പ്രവർത്തകരിൽ നിന്നും. BJP പ്രവർത്തകരിൽ നിന്നും കേരളത്തിലെ ഇലക്ഷനിലേക്ക്, കഴിഞ്ഞ ഇലക്ഷനിലേക്ക് കുഴൽപ്പണം ഒഴുകി. അത് തൃശ്ശൂർ വെച്ച് തൃശ്ശൂരിനും എറണാകുളത്തും ഇടയ്ക്ക് വെച്ച് പിടിച്ചെടുത്തതും ഒക്കെ വലിയ വിവാദമായി മാറി. ആ കുഴൽപ്പണ കേസിൽ സുരേന്ദ്രൻ്റെ സാന്നിധ്യം ചർച്ചാ വിഷയമായി മാറി. പിന്നീട് CK ജാനുവിന് കൈക്കൂലി കൊടുത്ത കേസും വലിയ ചർച്ചാ വിഷയമായി മാറി. അതിനുശേഷമാണ് കാഞ്ഞങ്ങാട് ജയിക്കാൻ വേണ്ടി തൻ്റെ അപര സ്ഥാനാർത്ഥിയായ സുന്ദരയെ കൈക്കൂലി കൊടുത്ത് സുരേന്ദ്രൻ ഒതുക്കാൻ ശ്രമിച്ച സംഭവം, അതും വലിയ ചർച്ചയായി മാറി. ഇപ്പോൾ സുരേന്ദ്രൻ മാന്യത ചമയുകയാണ് കേരളത്തിൽ. കേരളത്തിൽ BJPക്ക് അടുത്തൊന്നും അധികാരത്തിൽ വരാൻ പറ്റില്ല, അത് ഏകദേശം ഉറപ്പാണ്. സുരേന്ദ്രൻ തലകുത്തി നിന്നാലും BJP കേരളത്തിൽ അധികാരത്തിൽ വരില്ല. അത്രയേറെ ഇടതുപക്ഷ അടിത്തറ ഉണ്ട് കേരളത്തിൻ്റെ മണ്ണിൽ CPMന്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രൻ്റെ ഈ വിലാപങ്ങൾ വ്യർത്ഥവിലാപങ്ങളായി മാറും. പക്ഷേ ഒരു പെണ്ണിനെ, ഒരു യുവതിയെ ചിന്താ ജെറോം സംസ്ഥാന യുവജന കമ്മീഷൻ്റെ അധ്യക്ഷ എന്നുള്ളത് നമുക്ക് മാറ്റി നിർത്താം. അവർ നടത്തിയ അഴിമതികൾ നമുക്ക് ചർച്ചയാക്കാം. പക്ഷേ അവരെ മൂത്രത്തിൽ ചൂല് മുക്കി അടിക്കണം എന്നൊക്കെ സുരേന്ദ്രൻ പറയുമ്പോൾ അത് സുരേന്ദ്രൻ്റെ മാനസിക വൈകല്യമാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും സുരേന്ദ്രൻ്റെ വാക്കുകൾ മോശമായി പോയി എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്.